ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ മട്ക ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഏകദേശം ഒരു കിലോയോളം ചിക്കൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്ക് എടുത്ത് വെക്കുക. മാക്സിമം വലുപ്പമുള്ള പീസുകൾ തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. എങ്കിൽ തന്നെ ഞാനൊന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ മട്ക എന്ന് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട, കലമില്ലേ നമ്മുടെ മൺകലം, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്തിരിക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല. അത് നിങ്ങളിപ്പോൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തോളുക. പിന്നെ ഒരു കുറച്ച് തൈര്, ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടി ചേർത്ത് നല്ല രീതിയിൽ മസാലയൊക്കെ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിന്നെ ഒരു ഏഴ് ആറ് അല്ലെങ്കിൽ ആറ് ആറെണ്ണം മതി. നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ രണ്ടെണ്ണം എടുത്ത് ഞാനതാ വട്ടത്തിൽ അരിഞ്ഞിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കാഷ്നട്ടും കിസ്മിസുമായിട്ട്. അതേ എണ്ണയിൽ തന്നെ നമ്മൾ ആ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ജസ്റ്റ് ഫ്രൈ ചെയ്ത് മാറ്റി നമ്മൾ കാഷ്നട്ടും നമ്മളുടെ കിസ്മിസും ഉള്ളിയും എല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് പുതിനയില, വാടിക്കരിഞ്ഞ പുതിനയില, ഇപ്പം ഇട്ട് കൊടുത്തിരിക്കുന്ന മല്ലിയിലയാണ് കേട്ടോ. ഒരു മൂന്നാല് രണ്ട് മല്ലിയിലയും ആവശ്യത്തിനുള്ള എരിവ്, എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തോളുക. പിന്നെ നിൻ്റെ വാടിക്കരിഞ്ഞ എൻ്റെ പുതിനയിലയാണ്, ഞായറാഴ്ച വാങ്ങിച്ച കേട്ടോ. അത് ഫ്രിഡ്ജിൽ നിന്ന് നന്നായിട്ട് വാടി. ഇപ്പോഴെങ്കിലും എടുത്ത് ചമ്മന്തി ഉണ്ടാക്കിയാലേ ശരിയാവില്ല. അപ്പോൾ പച്ചമുളക് ചേർത്തു, പുതിനയില ചേർത്തു, മല്ലിയില ചേർത്തു, പിന്നെ നമ്മുടെ തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി. ഓക്കെ, പുളിക്ക് നമ്മൾ ചേർക്കുന്നത് ഇതിപ്പോൾ ഉപ്പാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. പുളിക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക, അതിൻ്റെ നീര് ചേർത്തിട്ട് നല്ല രീതിയിൽ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം എന്താ ഫ്രൈ ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മസാലയൊന്ന് സെറ്റാക്കണ്ടേ. അപ്പോൾ ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏത് ചട്ടിയിലാണ് നമ്മൾ മസാല സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ നേരത്തെ ചേർത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലുള്ള അളവാണ് പറഞ്ഞത്. അഞ്ചെട്ട് പത്തല്ലി, ഒരു പത്ത് അല്ലിയോളം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ഞാനത് ആദ്യം മസാല പുരട്ടിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മസാല ഉണ്ടാക്കുന്നതിലും ചേർക്കുകയാണ്. അതായത് നമ്മൾ ചിക്കനിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു തക്കാളി, ഒന്ന് നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പുളിയില്ലാത്തതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കുക. കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
അപ്പോൾ അതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. വാടി വരട്ടെ, നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. മസാലയായിട്ട് ചേർക്കുന്ന വേറൊന്നുമല്ല, നമ്മൾ ചിക്കൻ മസാല ചേർത്താണ് നേരത്തെ. ഇതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നതും അതുതന്നെയാണ്. ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയുടെ ഒപ്പം തന്നെ ഞാൻ അല്പം ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ബിരിയാണി മസാല, അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ സവാള വറുത്ത ചിക്കനൊക്കെ വറുത്ത എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഞാൻ അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. സാധാരണ എല്ലാവരും പറയാറുണ്ട് യൂസ് ചെയ്ത ഓയിൽ വീണ്ടും യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷേ മസാലയും പിന്നെ ചിക്കൻ്റെയൊക്കെ ഫ്ലേവർ അതിൽ നന്നായിട്ടുള്ളത് കാരണം കളയാൻ മനസ്സില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന കളറിന് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം. അപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ അങ്ങോട്ട് ചേർക്കുകയാണ്. ഇതിൽ ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതാണ് ഈ മസാല ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ മസാല. പിന്നെ ആ ചിക്കൻ വറുത്ത കുറച്ച് എണ്ണ അതിലുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് സ്റ്റൗവിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വീണ്ടും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ചെറു തീയിലിട്ട് നല്ല രീതിയിൽ മസാല ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ചെറിയ ചൂടോടുകൂടി, ചൂട് തീയൊന്നും കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. സിമ്മിലിട്ട് തന്നെ നമ്മളത് ചെറിയ രീതിയിൽ ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക. വെള്ളം ചേർക്കുകയേ വേണ്ട കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും മട്ക ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എന്തേ സംഭവം, കലം എവിടെയെന്നല്ലേ, അതൊക്കെ കാണിച്ചു തരാം. ലാസ്റ്റ് സെറ്റ് ചെയ്യാനാണ് ഞാൻ കലം എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാതെ കലത്തില്ലാത്തത് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇതാ മസാലയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ കലമെടുക്കാം. കലമെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലൊന്നും കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മസാല ചിക്കൻ്റെ കുറച്ച് അങ്ങോട്ട് ലാസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഏറ്റവും അടിഭാഗത്തേക്ക് നമ്മളത് വെച്ച് കൊടുക്കുന്നു. പിന്നെ സെറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, എന്താ പറയുക, മസാല വെച്ച് കൊടുക്കുക, പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക, വീണ്ടും പിന്നെ നമുക്ക് കാഷ്യൂ, പിന്നെന്താ പറയുക കിസ്മിസ്, നമ്മളുടെ ഉള്ളി വറുത്തതൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ലെയറാക്കി എടുക്കുക. രണ്ട് ലെയറേ പറ്റുള്ളൂ, അങ്ങനെ അങ്ങനെ ലെയറാക്കാൻ ഇതിൽ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലാ ഏറ്റവും അടിത്തട്ടിലായിട്ട് നമ്മളുടേത് ആ ചിക്കൻ പീസുകളൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ചോറ് തട്ടി മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ ബസ്മതി റൈസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്പം പട്ടയും ഗ്രാമ്പും ഏലക്കയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടങ്ങ് കുക്കാക്കിയില്ല. പിന്നെ യെല്ലോ ഫുഡ് കളർ ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതിന് മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുക കേട്ടോ. വെള്ളത്തിൽ കലക്കിയിട്ട് ജസ്റ്റ് ചെറുതായി ഒന്ന് തളിച്ച് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ വീണ്ടും ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ടൈമിൽ നമ്മൾ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് മല്ലിയില അരിഞ്ഞത് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാഷ്യൂവും കിസ്മിസും ഉള്ളിയൊക്കെ വറുത്തത് മുകളിലേക്ക് ഇട്ടെന്ന് ഡെക്കറേഷൻ അല്ലേ, അല്പം ഭംഗിയൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ മസാല അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നു. അടുത്ത ലെയർ ചോറും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ രണ്ട് ലെയർ ഉണ്ടാക്കാനുള്ള ഒരു കലത്തിൻ്റെ വലുപ്പം അനുസരിച്ചിരിക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചിക്കൻ മസാല എല്ലാം മുകളിൽ വെച്ചു. വീണ്ടും ചോറിട്ട് ഞാൻ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ സ്റ്റീം ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരു പാത്രത്തിലും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറിയൊരു കലമല്ലേ, അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലെടുത്തത്. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം ആ പ്രോസസ്സ് തന്നെ. നമ്മൾ ആദ്യം ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തിട്ട് അതൊന്ന് സെറ്റാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഞാനൊരു അലൂമിനിയത്തിൻ്റെ ചരുവത്തിലാണ് സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കലം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നന്നായിട്ട് അടച്ച് മാറ്റി വെക്കുക. കവർ ചെയ്യുന്ന വേണം വേണമെന്നുണ്ടെങ്കിൽ കവർ ചെയ്യുക കേട്ടോ. സൈഡൊക്കെ നമ്മൾ ഈ മൈദയൊക്കെ വെച്ചിട്ട് വേണം, ചിലർ ഒട്ടിക്കാറുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ആവി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അന്നുകൂടെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബാക്കിയുള്ള ചോറ് നമുക്ക് സെറ്റാക്കണ്ടേ, അത് ഇതേപോലെ തന്നെ ഞാൻ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. മസാലയെല്ലാം ലാസ്റ്റ് ലാസ്റ്റത്തെ ലെയറിൽ മസാല മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോറ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. അപ്പം നമ്മുടെ കലം എങ്ങനെ ആവി കയറ്റിയെന്ന് ഞാൻ പറയാം. ഇതൊന്ന് സെറ്റാക്കട്ടെ. അതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എല്ലാ ലെയറും ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ആ പാനിലേക്ക് ഈ, അതായത് അലൂമിനിയത്തിൻ്റെ ചരുവത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞില്ലേ, അത് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലൊരു അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട്. അതിന് മുകളിലാണ് നമ്മുടെ ഈ മൺകലം എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ പതുക്കെ കുറച്ച് സമയം എടുക്കും അതൊന്ന് ആവി കയറി വരാനായിട്ട്. ഡയറക്റ്റ് അങ്ങ് വെച്ച് കളയരുത്, കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടിട്ട് ഞാൻ ഡയറക്റ്റ് വെച്ചിട്ടില്ലായിരുന്നു. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അലൂമിനിയത്തിൻ്റെ പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഇതിന് മുകളിലാണ് ഞാൻ കല ഇപ്പോൾ തിരിച്ച് വെച്ച് നോക്കിയപ്പോൾ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അതിന് മുകളിലേക്ക് കലമെടുത്ത് വെച്ചു. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ ആവി കയറ്റിയെടുത്തത് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയപ്പോഴത്തേക്കും സ്റ്റീം നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എന്താ പറയുക നമ്മുടെ മട്ക ബിരിയാണി ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനത് ട്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ മൺപാത്രത്തിലുണ്ടാക്കുന്ന എന്ത് തന്നെ ഡിഷുകളാണെങ്കിലും അതിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പുറത്തൊക്കെ പോയി കഴിച്ചിട്ടുള്ളതല്ലാണ്ട് ഞാനത് വീട്ടിലിങ്ങനെ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. സംഭവം സെറ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുറത്തൊക്കെ പോയി എന്തിനാ കലം ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ, വീട്ടിലൊരു കലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റാക്കി എടുക്കാവുന്നേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പപ്പടവും പിന്നെ നമ്മൾ ഞാൻ ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടില്ല.
സാലഡൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ ആയത് കാരണം സാലഡൊന്നും ഇല്ല, ചമ്മന്തിയും പപ്പടമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം കണ്ടില്ലേ, നല്ല ടേസ്റ്റായിരുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.